Hello everyone, welcome to my channel. ഞാൻ Anitha, counselling psychologist and parenting coach. ഇന്നത്തെ വീഡിയോയുടെ വിഷയമായി ഞാൻ എടുത്തിരിക്കുന്നത് അനാരോഗ്യകരമായ സമകാലിക ബന്ധത്തിൻ്റെ അപായ സൂചനകൾ എന്തൊക്കെ എന്നതാണ്. Warning signs of unhealthy peer relationship. പലപ്പോഴും നാം കൗമാരക്കാരുടെ പ്രശ്നങ്ങളിൽ പറയാറുണ്ട്, മോശമായ കൂട്ടുകെട്ടുകൾ കാരണമാണ് അവർ ഇങ്ങനെ മോശമായി തീർന്നത് എന്ന്. നമുക്ക് പുതിയ പുതിയ റിലേഷൻഷിപ്പുകൾ വന്നു തീരുമ്പോൾ, ബന്ധങ്ങൾ, കൂട്ടുകെട്ടുകൾ വന്നു തീരുമ്പോൾ അത് ഹെൽത്തി ആണോ അൺഹെൽത്തി ആണോ എന്ന് മനസ്സിലാക്കുവാൻ വേണ്ട ചില ടിപ്പുകളാണ്, ചില സ്വഭാവ സവിശേഷതകളാണ് ഞാൻ പറയുന്നത്. നമുക്ക് ഈ വാർണിംഗ് സൈൻസിനെ നമുക്ക് മൂന്നായിട്ട് തരംതിരിക്കാം. Emotional warning signs, behavioural warning signs, social warning signs. ഇതിൽ ഇമോഷണൽ വാർണിംഗ് സൈൻസിൽ നമ്മൾ ആദ്യത്തേത് കോൺസ്റ്റൻറ്റ് ക്രിറ്റിസിസമാണ്. നമ്മളൊരാളുമായിട്ട് കൂട്ടുകെട്ടിലോ അവരുമായിട്ട് നിരന്തരമായിട്ടുള്ള സംസർഗത്തിലോ ഏർപ്പെടുമ്പോൾ അവരിൽ നിന്ന് നമുക്ക് നിരന്തരമായിട്ടുള്ള ക്രിറ്റിസിസം നമുക്ക് വരുന്നുണ്ടെങ്കിൽ, നാം ചെയ്യുന്ന എല്ലാ പ്രവൃത്തികൾക്കും അവർ നമ്മെ വിമർശിക്കും. നമ്മൾ ഇരിക്കുന്നതിന്, നിൽക്കുന്നതിന്, നാം ഇടുന്ന വസ്ത്രത്തിന്, ഇങ്ങനെ നിസ്സാരമായ കാര്യങ്ങൾ പോലും നമ്മുടെ പേഴ്സണാലിറ്റിയെ ബാധിക്കുന്ന രീതിയിൽ, നമ്മളെ ഒന്നുമല്ലാതെ ആക്കുന്ന രീതിയിലുള്ള ക്രിറ്റിസിസങ്ങൾ ഇവർ പറയും. ഒരു വശത്ത് സ്നേഹമുണ്ടാകും, മറുവശത്ത് ഈ രീതിയിലുള്ള പെരുമാറ്റങ്ങൾ ഉണ്ടാകും. ഇത് ഒരു കോൺസ്റ്റന്റ് ക്രിറ്റിസിസം ഒരു വാർണിംഗ് സൈനാണ്. അടുത്തത് ഇമോഷണൽ മാനിപ്പുലേഷനാണ്. അവർ പലപ്പോഴും പലവിധമായിട്ടുള്ള ഇമോഷൻസ് പ്രകടിപ്പിച്ച് നമ്മളെ മാനിപ്പുലേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കും. അതായത് ചിലപ്പോൾ ഭയങ്കര സ്നേഹം അഭിനയിക്കും, ചിലപ്പോൾ ഭയങ്കര സങ്കടം അനുഭവിക്കും, ചിലപ്പോൾ ഭയങ്കരമായിട്ടുള്ള ദേഷ്യം അഭിനയിക്കും. ഇങ്ങനെ പലവിധമായിട്ടുള്ള ഇമോഷൻസ് പ്രകടിപ്പിച്ച് നമ്മുടെ ഇമോഷൻസിനെയും ഡിസിഷനെയും ഒക്കെ അവരുടെ വരുതിയിൽ അവർ കൊണ്ടുവരും. ഇത് നാം ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. അടുത്തത് ഗ്യാസ് ലൈറ്റിംഗ് ആണ്. ഗ്യാസ് ലൈറ്റിംഗ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടേതായ വീക്ഷണത്തെയും ചിന്തയെയും അവർ ഡിനൈ ചെയ്യും, ക്വസ്റ്റ്യൻ ചെയ്യും. അയാളുടെ വാക്കുകളാൽ റിയാലിറ്റിയെ ഇല്ലാതാക്കും. നമ്മളൊന്നും അല്ലാതാവും അവരുടെ മുമ്പിൽ. നമ്മൾ എന്ത് പറഞ്ഞാലും അതിനെ അവർ ക്വസ്റ്റ്യൻ ചെയ്യുകയും ഡിനൈ ചെയ്യുകയും ചെയ്യുന്ന അവസ്ഥയാണ് ഗ്യാസ് ലൈറ്റിംഗ് എന്ന് പറയുന്നത്. അടുത്തത് ജലസി ആൻഡ് പൊസസീവ്നെസ്. അതായത് മറ്റുള്ളവരുമായിട്ടുള്ള നമ്മുടെ ഇൻ്ററാക്ഷൻസിനെ അവർ തടസ്സപ്പെടുത്തും. അതായത് അവരുമായിട്ട് മാത്രമേ നമ്മൾ കമ്മ്യൂണിക്കേഷൻ പാടുള്ളൂ, അവരോടൊപ്പം മാത്രമേ സഞ്ചരിക്കാവൂ, അവർ പറയുന്നിടത്ത് ഇരിക്കണം. അതായത് നമുക്ക് ആരുമായിട്ട് ഏതൊരു സംസർഗവും ഉണ്ടാകാത്ത രീതിയിൽ നമ്മളെ ഇങ്ങനെ അവരുടെ പരിധിയിൽ മാത്രം നിലനിർത്തുന്ന ഒരവസ്ഥയാണ് പൊസസീവ്നെസ് എന്ന് പറയുന്നത്. ഇതും പലപ്പോഴും പലരും വിചാരിക്കുന്നത് എന്നോട് ഭയങ്കര സ്നേഹമുള്ളത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്നാണ്. പക്ഷേ ഇത് നമ്മളെ വല്ലാതെ വീർപ്പ് മുട്ടിക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ ഇമോഷണൽ വാർണിംഗ് സൈൻസിൽ വരുന്നത് constant criticism, emotional manipulation, gaslighting, jealousy and possessiveness. ഇനി അടുത്തത് ബിഹേവിയറൽ വാർണിംഗ് സൈൻസ് ആണ്. അതിലാദ്യത്തേത് എക്സ്ക്ലൂഷനാണ്. അതായത് സോഷ്യൽ ഇൻ്ററാക്ഷൻസിൽ നിന്നൊക്കെ, ഇപ്പോൾ നമ്മുടെ കുട്ടികളെല്ലാവരും കൂടെയുള്ള എന്തെങ്കിലും ഒരു ഗ്രൂപ്പ് വർക്കൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ നമ്മൾ എന്ത് ചെയ്യും, എക്സ്ക്ലൂഡ് ചെയ്യാനായിട്ട് ഇവർ ശ്രമിക്കും. പിന്നെ ഗോസിപ്പിങ്, അത് ഈ രീതിയിൽ നമ്മളോട് കാണിക്കുന്നത് അവർ പറയുന്നത് പോലെ കേട്ട് അവരുടെ പൊസസീവിനകത്ത് നമ്മൾ നിൽക്കാതെ വരുമ്പോഴാണ് അവർ ഈ രീതിയിലുള്ള ബിഹേവിയറൽ വാർണിംഗ് സൈൻസ് കാണിച്ചു തുടങ്ങുന്നത്. സോഷ്യൽ എക്സ്ക്ലൂഷൻ, പിന്നെ ഗോസിപ്പിങ്. നമ്മൾ നല്ല കൂട്ടുകാരായിരിക്കുമ്പോൾ പലപ്പോഴും നമ്മുടെ പല ബുദ്ധിമുട്ടുകളും നാം അവരോട് പറയാറുണ്ട്. ഇതൊക്കെ എല്ലാവരോടും പറഞ്ഞ് നമ്മളെ മോശമാക്കുന്ന രീതിയിൽ പല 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 വർത്തമാനങ്ങൾ ഉണ്ടാക്കും അവർ. അതിനെയാണ് നമ്മൾ ഗോസിപ്പിംഗ് എന്ന് പറയുന്നത്. ബുള്ളിങ്, എപ്പോഴും നമ്മളെ ഇങ്ങനെ ഉപദ്രവിച്ചുകൊണ്ടേയിരിക്കും. എന്തെങ്കിലുമൊക്കെ നിസ്സാരമായ കാര്യങ്ങൾക്കോ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് നമ്മളെപ്പോഴും ഉപദ്രവിക്കുന്ന ഒരു അവസ്ഥ. പിന്നെ പ്രഷർ ടു കൺഫോം, അതായത് നമുക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യാൻ നമ്മളെ നിരന്തരം ഇങ്ങനെ ഫോഴ്സ് ചെയ്തുകൊണ്ടേയിരിക്കും, നമ്മളെ പ്രേരിപ്പിക്കുന്ന ഒരു അവസ്ഥ. ഈ വാർണിംഗ് സൈൻസ് കണ്ടാൽ, അതായത് exclusion, gossiping, bullying, pressure to conform. അതായത് ഇപ്പോൾ നമുക്കൊരിടത്ത് പോകാൻ താല്പര്യമില്ല, എന്നാലും അവർ പിടിച്ചു പിടിയാലേ നമ്മളെ കൊണ്ടുപോകും. അങ്ങനത്തെ സ്വഭാവം അത് നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതാണ്. അങ്ങനത്തെ സ്വഭാവം നമ്മളോട് കാണിക്കുന്നവരോട് നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കണം. ഈ സോഷ്യൽ വാർണിംഗ് സൈൻസിൽ ഐസൊലേഷനാണ്. ഐസൊലേഷൻ അതിൽ വരുന്നത് മറ്റുള്ളവ ഫ്രണ്ട്സിൽ നിന്നുമൊക്കെ നമ്മളെ അകറ്റി നിർത്താനായിട്ട് ശ്രമിക്കും. ഇദ്ദേഹത്തോട് മാത്രമേ നമ്മൾ സംസാരിക്കാവൂ, ഇവർ വിളിക്കുന്നിടത്തേ പോകാവൂ, ഇവരോടൊപ്പമേ ഇരിക്കാവൂ. എന്നാൽ ഈ വ്യക്തിയാണെങ്കിൽ എല്ലാവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യും, എല്ലാവരുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് എല്ലാം ഇദ്ദേഹം കൂടും. നമുക്ക് മാത്രം എന്താണ്, മറ്റുള്ളവരുമായിട്ടൊന്നും സംസാരിക്കാൻ പാടില്ല, മറ്റുള്ള വ്യക്തികളുമായിട്ട് നമുക്ക് ഏതൊരു കണക്ഷൻസും പാടില്ല എന്നുള്ള റെസ്ട്രിക്ഷൻസ് വയ്ക്കും. ഇതാണ് ഐസൊലേഷൻ എന്ന് പറയുന്നത്. അൺഹെൽത്തി കോമ്പറ്റീഷൻ വരും. ആവശ്യമില്ലാതെ നമ്മളെ മറ്റുള്ളവരുമായിട്ട് താരതമ്യം ചെയ്യൽ, അങ്ങനെ നമ്മളെ വളരെയേറെ വിഷമിപ്പിക്കുവാനായിട്ട് ശ്രമിക്കും. ലാക്ക് ഓഫ് ബൗണ്ടറീസ്, അതായത് നമുക്ക് നമ്മുടേതായ ഒരു പേഴ്സണൽ സോണുണ്ട്, നമുക്ക് നമ്മുടേതായ ഒരു ബൗണ്ടറി ഉണ്ട്. അത് നമ്മൾ സെറ്റ് ചെയ്യണം, ഒരു പേഴ്സണൽ ബൗണ്ടറി. ആ ഒരു ബൗണ്ടറിയെ ഇവർ റെസ്പെക്റ്റ് ചെയ്യില്ല. പെട്ടെന്ന് ഇപ്പോൾ നമ്മൾ ഇരിക്കുന്ന സ്ഥലത്ത് കയറി ഇരിക്കും അവർ, അല്ലെങ്കിൽ നമ്മളോട് ചോദിക്കാതെ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട സാധനങ്ങൾ അവരെടുത്തുകൊണ്ട് പോയി ഉപയോഗിക്കും. ഈ രീതിയിലൊക്കെയുള്ള, അതായത് നമ്മുടെ പേഴ്സണൽ ബൗണ്ടറിയെ, അതായത് നമ്മളോട് ചോദിച്ചിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ, നമ്മളോട് ചോദിച്ചിട്ട് എടുക്കേണ്ട കാര്യങ്ങൾ, എൻ്റേതായിട്ട് ഞാൻ കരുതുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ നമ്മുടെ ഒരു പെർമിഷൻ ഇല്ലാതെ കയറി അത് ഉപയോഗിക്കുകയും അത് ദുരുപയോഗപ്പെടുത്തുകയൊക്കെ ചെയ്യുന്ന അവസ്ഥയാണ് ലാക്ക് ഓഫ് ബൗണ്ടറീസ് എന്ന് പറയുന്നത്. മൂന്നാമത്തത് trauma and conflict. Trauma and conflict എന്ന് പറഞ്ഞാൽ വെറുതെ ഡ്രാമ കളിക്കണമെന്ന് പറയുന്ന കേട്ടിട്ടില്ല, ഒരു കാര്യവുമില്ല. ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഓരോരോ അവസ്ഥയിലൂടെ ഇങ്ങനെ പോകും. പിന്നെ നമ്മളോട് എപ്പോഴും ആശയക്കുഴപ്പം ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഈ രീതിയിലുള്ള ഒരു പേഴ്സണാലിറ്റി കാണുമ്പോൾ, ഒരു ബിഹേവിയർ പാറ്റേൺ കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഈ വ്യക്തിയോട് ഞാൻ കൂട്ടുകൂടിയാൽ ഞാൻ മോശമായ അവസ്ഥയിലോട്ട് പോകും. ഇപ്പോൾ നമുക്കൊരു വാല്യൂ ഓഫ് എഡ്യൂക്കേഷൻ തന്നിട്ടുണ്ട്, നമ്മുടെ ഫാമിലിയിൽ നിന്ന് കിട്ടിയ ഒരു ബിലീഫ് സിസ്റ്റമുണ്ട്, ഒരു വാല്യൂ ഓഫ് എഡ്യൂക്കേഷനൊക്കെ ഉണ്ട്. നമുക്ക് സ്കൂളിൽ നിന്നും നമ്മുടെ അധ്യാപകരിൽ നിന്നും ഒക്കെ നമ്മുടെ രക്ഷകർത്താക്കളിൽ നിന്നൊക്കെ കിട്ടിയതായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇതിനെയെല്ലാം ബ്രേക്ക് ചെയ്യുന്ന രീതിയിൽ നമ്മളെ ഓരോ കാര്യങ്ങൾക്ക് പ്രേരിപ്പിക്കുമ്പോൾ, സിനിമ കാണാൻ പോകാൻ വിളിക്കുക, വീട്ടിലാരും അറിയാതെ പല പ്ലേസുകളും സന്ദർശിക്കുവാൻ വിളിക്കുക, പിന്നെ ലഹരി ഉപയോഗിക്കുവാൻ പ്രേരിപ്പിക്കുക, ആവശ്യമില്ലാതെ ബന്ധങ്ങളിൽ ഏർപ്പെടുവാനായിട്ട് നമ്മളെ പ്രേരിപ്പിക്കുക. ഇങ്ങനെയുള്ള സംഭവങ്ങൾ കാണുമ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? നോ പറയാനായിട്ട് പഠിക്കണം. ഇവിടെയെല്ലാം നമുക്ക് പിന്നെ ഒരു വ്യക്തിയെ നമ്മളിൽ നിന്ന് അവരുടെ സ്വഭാവങ്ങൾ ശരിയല്ല എന്ന് നമുക്ക് മനസ്സിലാകുമ്പോൾ നാം ചെയ്യേണ്ടത്, ആദ്യം ചെയ്യേണ്ടത് നാം നോ പറയാനായിട്ട് പഠിച്ചിരിക്കണം. നോ പറയാൻ പഠിച്ചില്ല എങ്കിൽ നമ്മൾ ആവശ്യമില്ലാത്ത ബന്ധങ്ങളിലും ബന്ധനങ്ങളിലുമൊക്കെ നമ്മൾ ചെന്നുപെടും. അപ്പോൾ ഇത് പാരൻസ് ശ്രദ്ധിക്കുന്നവർ ഇതെല്ലാം നമ്മുടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. അതായത് എങ്ങനെ നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും? നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളോട് നിങ്ങൾ നിരന്തരം സംസാരിക്കുകയും അവരുടെ ഫ്രണ്ട്സിനെയൊക്കെ കുറിച്ച് നിങ്ങൾ കേട്ട് മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ നിരന്തരം സംസാരിക്കുമ്പോൾ നമുക്ക് തന്നെ കിട്ടും, ആ ഇവൻ്റെ ആ ഫ്രണ്ട് അങ്ങനെയാണ്, ഈ ഫ്രണ്ടിൻ്റെ സ്വഭാവം എങ്ങനെയാണെന്നുള്ളതും. അപ്പോൾ നമുക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് പറ്റും, ആടാ അവൻ്റെ ആ സ്വഭാവം അത് ശരിയല്ല, അവൻ്റെ കൂട്ടത്ര ശരിയല്ല എന്ന് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റും. നമുക്കവർ ഫോളോ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ കുട്ടികളിൽ ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു ബിഹേവിയർ പറ്റും. എന്തുകൊണ്ടാണ് ഒരു വ്യക്തി ഈ രീതിയിൽ പെരുമാറുന്നത്? അവർ ജനിച്ച് ജീവിച്ച് വളർന്നു വന്ന സാഹചര്യത്തിൽ സം ജനറ്റിക് ഫാക്ടേഴ്സ്, പിന്നെ കുറച്ച് എൻവയോൺമെൻറ്റൽ ഫാക്ടേഴ്സ് എല്ലാം കൂടിക്കലർന്നിട്ട് അവരിലുണ്ടായ ഒരു ബിഹേവിയറൽ ഡിസോർഡറിൻ്റെ ഭാഗമായിട്ടാണ് ഒരു വ്യക്തി ഈ രീതിയിലൊക്കെ പെരുമാറുന്നത്. അപ്പോൾ ആ വ്യക്തിയിൽ നിന്ന് രക്ഷപ്പെടേണ്ടത്, ആ വ്യക്തിയുടെ വലയിൽപ്പെടാതെ നാം നമ്മെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടത് നമ്മുടെ കടമയാണ്. അപ്പോൾ ഇതെല്ലാവരും ശ്രദ്ധിക്കുക, വേണ്ട മുൻകരുതലുകൾ എടുക്കുക. നന്ദി, നമസ്കാരം.